നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷനായ ഗൂഗിൾ പേയിൽ ഒന്ന് രണ്ട് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു അക്കൗണ്ട് നമുക്ക് റിമൂവ് ചെയ്യണം, ഇല്ലാതാക്കണം എങ്കിൽ എന്ത് ചെയ്യണം? ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എത്രയാണോ നമ്മൾ അതിൽ കണക്ട് ചെയ്തിട്ടുള്ളത്, അത് ഇവിടെ നമുക്ക് ആദ്യം കാണിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഞാനിപ്പോൾ രണ്ട് അക്കൗണ്ടാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ആ രണ്ട് അക്കൗണ്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് ഞാൻ റിമൂവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിന് വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ റിമൂവ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ഇതിൽ എഴുതി കാണിച്ചിട്ടുണ്ട്, നമ്മുടെ UPI IDs എല്ലാം ഒരുമിച്ച് ഇത് ഡിലീറ്റ് ആവും എന്ന് ഇവിടെ ഒരു പോപ്പപ്പ് പോലെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അക്കൗണ്ട് റിമൂവ് ആയി മാറുന്നതാണ്.